നമ്മൾ രാത്രി ഇതിലെ കടന്നു പോയാൽ ഇതെല്ലാം മിസ്സായി പോവുക.
നമ്മളങ്ങനെ Ladakh ഇൽ നിന്ന് വിട്ട് ജിസ്പയും കഴിഞ്ഞ് നമ്മൾ കീലോങ്ങിനും ജിസ്പയ്ക്കും ഇടയിലാണ് താമസിച്ചത്. അവിടുന്ന് രാവിലെ നമ്മൾ നേരെ മണാലിയിലേക്ക് പോവാണ് കേട്ടോ. ഇനി കീലോങ്,
ശരിക്കും ലൈറ്റ് 10
അതുപോലെ റോത്താങ് ടണൽ, അതുവഴി നമ്മൾ നേരെ മണാലിയിലേക്ക് ഇറങ്ങാം.
രൂപ.
ഇതുവരെ നല്ല ഡെസേർട്ട് പോലെയായിരുന്നു പ്രകൃതി. ഒരു മരങ്ങളോ ഇലയോ ഒന്നുമില്ലാതിരുന്നൊരു സ്ഥലമായിരുന്നെങ്കിൽ ഇപ്പോൾ അങ്ങോട്ട് നമുക്ക് ഇഷ്ടംപോലെ ചെടികളും പുല്ലുകളും ഒക്കെ ആയിട്ട് പ്രകൃതിയുടെ സൗന്ദര്യം ഇനിയാണ് അങ്ങോട്ട് കാണാൻ പോകുന്നത്. ഇപ്പോൾ ഇതുവരെ നടന്നു വന്നത് വേറൊരു തരത്തിൽ ഒരു ഉണങ്ങിയ സൗന്ദര്യം, ഇനി അങ്ങോട്ട് പച്ചപ്പ് ഉള്ള ഒരു സൗന്ദര്യം.
അത് ഇച്ചിരി മഴ കൂടുതൽ പെയ്തു. ഒട്ടങ്ങ ഉവ്വ. എടുക്കാൻ പറ്റുമോ?
കുപ്പി കറക്റ്റാക്കിയിടുവോ?
കീലോങ് ടൗൺ,
മറ്റേ സ്ഥലം പേരെന്താണ്? ഉഷയോ?
ജിസ്പ,
ജിസ്പ.
ബിസ്പ.
നല്ല പേരല്ലേ? പെണ്ണുങ്ങൾക്കൊക്കെ ഇടാൻ പറ്റുമോ?
ബിസ്പമാൾ.
എൻ്റെ ഒരു ബംഗളോച്ചുണ്ട് ജിപ്സ.
ജിപ്സ.
അവിടെ മണാലി 170 കിലോമീറ്റർ.
ഇത് 63 ആയില്ലേ?
ആ ഇനി ഇത് പുതിയതാണല്ലോ അല്ലേ ഇത് വെച്ചിരിക്കുന്നത് ടണൽ.
ടണലാണ്.
ആ ആ എനിക്ക് വയ്യ, ഫോട്ടോ എടുത്തെടുത്ത് ഞാൻ മടുത്തു.
ആ ജോബി ഞാൻ എടുക്കുന്നുണ്ടല്ലോ അല്ലേ?
നല്ല നല്ല ഫ്രെയിമിലുള്ളത് കിട്ടണം കേട്ടോ, ഞാൻ എടുക്കുന്നില്ല. നല്ല ഫ്രെയിം കിട്ടണം. എന്നിട്ട് ഇതൊക്കെ ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് എഴുതി നമ്മൾ രാവിലെ നമ്മുടെ സ്വന്തം.
ഹിമാചൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല ഗ്രീനറി, ഫ്ലവേഴ്സും ഒക്കെ ആയിട്ട്. ഇത് കണ്ടോ, ഇതൊരു രണ്ട് നദികളുടെ സംഗമമാണ്. ചന്ദ്രഭാഗ സംഗം എന്നാണ് ഇതിനെ പറയുന്നത്. ഇതുണ്ട്, ഈ നേരെ വരുന്ന ആ നദി ബാഗ നദിയാണ്, ബാഗ നദി. അത് കീലോങ്, ജിപ്സ, അത് ആ വഴികളിലൂടെ വരുന്ന, അതിൻ്റെ സൈഡിൽ കൂടെ വരുന്ന നദിയാണത്. ഈ സിസു ഭാഗത്തുനിന്ന് വരുന്നതാണ് ഈ ചെനാബ് നദി. ആ ബാഗ നദി വന്നിട്ട് ചെനാബ് നദിയിലേക്ക് വന്ന് ചേരുന്ന ഒരു സംഗമമാണ്. ആ സംഘത്തിന് പറയുന്ന പേരാണ് ചന്ദ്രഭാഗ. ഇതുണ്ടോ, ആ രണ്ട് നദിയും കൂടെ ചേർന്ന് ചെനാബ് നദി വലിയ നദിയായതാ മുമ്പോട്ട് പോകുന്നു. ഈ ചെനാബ് നദി ലാസ്റ്റ് പാകിസ്ഥാനിൽ പോയി ചേരുന്നതാണ് കേട്ടോ. ഇന്ത്യയിൽ കൂടെ ഒഴുകിയ അവസാനം പാകിസ്ഥാനിലെത്തും.
നല്ല ഫോട്ടോ എടുത്തിട്ട് ഫ്രെയിം ചെയ്ത് നിങ്ങളുടെ ഇത് കൂടി കിടക്കണം. എവിടെ കോട്ടേഴ്സിൻ്റെ റൂമിൽ ഇങ്ങനെ നല്ല എടുത്തിട്ട് ഫ്രെയിം ചെയ്ത് ഒക്കെ വെച്ചാൽ ഒരു പുൽമേട് നോക്ക്.
അതെ അതെ, നല്ല നേരെ ക്യാമറയിലെടുക്കുന്നു.
ആ പിടിച്ച അടുത്തേക്ക് പിടിച്ചേ.
അപ്പൊ ഉറങ്ങിയിട്ട് ഇടയ്ക്ക് കണ്ണു തുറക്കുന്നുണ്ട് കാണുന്നത്.
ആന്നേ
എല്ലായിടത്തും ഇത് തന്നെയാണ് സ്ഥിതി.
എന്നാ പിന്നെ എല്ലാം കൂടെ ഒട്ടിച്ച്.
വേണ്ടിയിട്ട്
ട്രക്കിങ് ക്യാമ്പിങ്ങൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു താഴെ.
ആ.
വാട്ടർ ഫാളിങ് ഇവിടെ നല്ല മെയിൻ്റനൻസ് ആട്ടോ. റോഡ് വർക്ക് നന്നായിട്ടുണ്ട്, കറക്റ്റ് പണിയാണ്.
ആ ഉണ്ടക്കല്ല് ഉണ്ടെങ്കിൽ ആ ഉണ്ടക്കല്ല് കൊണ്ട് കെട്ടി അവർ ശരിയാക്കുന്നതുണ്ടോ?
കല്ലില്ല കാടില്ല എന്ന് ആരും പറയുന്നു. ഇവിടെ എവിടെയും ടെൻ്റ് അടിക്കുന്നതിനൊന്നും കുഴപ്പമില്ല എന്ന് വന്നിട്ടോ ഹിമാചലിൽ
ഇവിടെ ടെൻറ്റിങ് ഒത്തിരി സ്പേസുകൾ ഇട്ടിട്ടുണ്ട്.
ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി ടൂറിസ്റ്റൊക്കെ അതുപോലെ.
ഹിമാചൽ is calling you എന്ന് പറഞ്ഞിട്ട് പരസ്യം കണ്ടിട്ടില്ലേ?
ഇത്രയും ബ്യൂട്ടിഫുൾ നമ്മൾ അറിഞ്ഞില്ല.
പുറത്ത് ആന്റിമാരുണ്ട്.
ഇതൊരു സംഭവം.
ഇത് പണ്ടേക്കാരായിരുന്നു.
നിർത്തിയൊരു ചായ, പല ചായയും കുടിക്കേണ്ടി വരും നമ്മൾ.
ആ കുണ്ടിയില്ല.
കല്ലാത്തതെന്ന് പറഞ്ഞാലേ.
നമ്മുടെ ഫോറസ്റ്റ് ഗാർഡാണ്.
ഓ, നമ്മുടെ മുത്ത്.
പൗലോസ്
ആ, അവിടെ ക്യാമറയൊക്കെ ഉണ്ട് കേട്ടോ.
വീടിന്റെ
അല്ല, സ്പീഡിന്റെ അല്ല,
നടന്നു പോകുന്ന വണ്ടികളെ
വണ്ടികളെ കാണാനും കേൾക്കാനും.
എന്നാ ഭയങ്കര ഒന്നും ആവൂല ആവശ്യ നേരത്ത്.
Hello Sharma ji, good morning. <laughs> अच्छा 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 दिन है। सुबह छोटा प्रॉब्लम हो गया हमारा गाड़ी का, वो एसोस का थोड़ा प्रॉब्लम हो गया शर्मा जी। मतलब वो ये जो BS6 गाड़ी है ना, ये तो BS6 का ये एसोस का हाई अल्टीट्यूड में है ना, इसका जो एसोस में थोड़ा कंजेशन होता है इसके
Continue on National Highway 3 for 29 kilometers.
Atal tunnel, Atal tunnel,
अंदर, हाँ, तो उसके वजह से सुबह वो रेड सिग्नल दिखाया, मतलब गाड़ी चल नहीं रहा था। फिर सुबह बैटरी का डिस्कनेक्ट करके फिर से स्टार्ट किया तो स्टार्ट हो गया। वो प्रॉब्लम क्या है कि फिर ऑफ होएगा ना तो फिर showroom से आदमी आना पड़ेगा मतलब।
In 300 meters, turn right to stay on National Highway 3.
तो ये टोयोटा का शोरूम तो कुल्लू में है, फ़ोन किया था मंडी में वही, तो इसलिए ना क्या हो गया, फिर उनसे बात किया सुबह टोयोटा हेल्पलाइन से, तो वो लोग बोला कि अभी भी इंजन ऑफ मत करो, सीधा कुल्लू में लेके आओ, <laughs> ऐसा बोला।
Turn right to stay on National Highway 3.
अच्छा ठीक है, तो इसलिए हम लोग अभी देख ये कुल्लू का आसपास आ गया अभी सुबह से, तो इसलिए मैं ना आपसे बात नहीं कर पाया सुबह, नहीं था तो ज़रूर आपके उधर आ जाता था, क्योंकि कुछ थोड़ा टेंशन हो गया, थोड़ा टेंशन हो गया, क्योंकि अगर ये रुक जाएगा ना इसका वजह से, तो
Continue on National Highway 3 for 12 kilometers.
പ്രസിദ്ധമായ അടൽ ടണലാണ് കേട്ടോ വരുന്നത്.
उधर से लेके आना पड़ता है, मतलब गाड़ी में टोल करना पड़ेगा गाड़ी, तो इसीलिए बहुत ठीक है, तो आप बुरा मत मानिए। <laughs> नेक्स्ट टाइम मैं 2-3 महीने के बाद आऊँगा ज़रूर, ठीक है। <laughs> Okay, yeah get in touch sir, okay I will call you and update you, ठीक है। और आप भी आ जाइए ना, ठीक है, कभी भी, any time, any time, okay okay okay, thank you sir, bye bye, take. Sure sure, definitely sir, okay sir, thank you, bye bye, take care, bye bye bye.
ഇതുണ്ട്
ആൾക്കാരൊക്കെ ജീവിച്ചിരിക്കുന്ന നാടാണ് കേട്ടല്ലേ Robin?
അടൽ ടണലിലേക്കുള്ള പ്രവേശനം. ഇവിടെ നമുക്ക് പാർക്ക് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ, നിർത്താനൊന്നും പറ്റില്ല, നേരെ വിട്ടു പോകണം നേരെ.
എന്നോട് വിളിച്ചു, എന്ത് പ്രശ്നമുണ്ടല്ലോ എന്നെ വിളിച്ചതാണ് കേട്ടോ പറഞ്ഞ.
Atal tunnel
പ്രവേശനം
ആ
എത്ര കിലോമീറ്ററാ?
അടൽ ടണലിലേക്ക് കയറി 40 കിലോമീറ്റർ വേഗതയിൽ ഓടിക്കാൻ പോകണം.
50 കിലോ. 50 കിലോ.
2.5 കിലോമീറ്ററോളമാണ് കേട്ടോ എൻ്റെ ലെങ്ത് വൺ വേ ആയിട്ട്.
ഒരു മല മൊത്തം തുരന്നങ്ങ് പോയേക്കാണ്.
അടൽ ടണലിലൂടെയുള്ള ഒരു യാത്രയും തുടങ്ങി.
ഇതിനു മുമ്പ് ആ റോത്താങ് പാസ് മുഴുവൻ കയറി ഇറങ്ങണമായിരുന്നു. ഇപ്പോൾ ആ റോത്താങ് പാസിലേക്ക് പോകണ്ട.
രക്ഷിക്കണ്ടേ?
അതൊക്കെ കണക്കാൻ രണ്ട് സൈഡിലും കുറച്ച് മണ്ണും കൂടി.
അല്ലെന്നേ, അതിനുള്ള ഇത് അല്ലെങ്കിൽ രാജ്യത്തെ നാണം കിട്ടു പോവില്ലേ ഒന്നും ഇല്ലാന്നറിയുമ്പോഴേ.
ഉം.
ഇപ്പം മരിച്ചു പോകുന്ന ഇപ്പം മറ്റവന്മാർ പോയി മരിച്ച് ആർക്ക് ആരോടാ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റുക?
ഉം. ഉം.
അപ്പം എംബ്രനോത്തിക്ക് ഇപ്പോൾ ഒരു 1000 കോടി ഇൻഷൂർ കിട്ടി കാണും.
അതെ.
അയാൾക്കൊക്കെ എന്തായാലും 1000 കോടിയൊന്നും ആയിരിക്കില്ല അയാളൊക്കെ ഇത് വെച്ചിട്ട് ഇൻഷൂർ കിട്ടുന്നതേ.
ഉം.
ഇതിൽ സ്പീഡ് ലിമിറ്റഡ് ഉണ്ടോ?
ആ എമ്മില് കുഴപ്പമൊന്നും
60 കിലോമീറ്റർ. 60 കിലോമീറ്റർ.
അവസാനമായപ്പോഴത്തേക്കും 40 കിലോമീറ്റർ സ്പീഡായി.
ആ ആ ശരിയാ.
അകത്ത് നല്ല തണുപ്പാട്ടോ.
അവിടുന്ന് വളഞ്ഞ കയറി
അടൽ ടണൽ.
അത് ഇറങ്ങാൻ പോണു പുറത്തേക്ക്. ആ പുറത്ത് നല്ല മഞ്ഞുണ്ട്.
ഓ
ഇവിടെ ഇച്ചിരി മഴ പെയ്തിട്ടുണ്ട്.
വാ.
യാ യാ ഹുവാ മഞ്ഞ ഹവാ ഹവാ ഹവാ.
അങ്ങനെ അടൽ ടണൽ പുറത്തിറങ്ങിയപ്പോൾ ചെറിയ മഴ.
ഒരു രാജ്യത്തു നിന്ന് വേറൊരു രാജ്യത്തേക്ക് വന്ന പോലെ ഉണ്ടല്ലേ?
ഫോട്ടോ എടുക്കുന്നത്
കളയാനൊന്നും ഇല്ലാത്തോളം പോകുന്നുണ്ട്.
ഏത്
തട്ടിയില്ലേ?
അയ്യോ, നിങ്ങൾക്ക് ഞാൻ ഇത് തരാം.
മഴയാണോ?
ഇറങ്ങാൻ പറ്റില്ല.
ഇങ്ങോട്ട് വന്നത് കണ്ടോ, മരങ്ങളൊക്കെ കൂടി ഫോറസ്റ്റ് കാടായി.
ഇതാണ്
അടൽ ടണലിൻ്റെ അപ്പുറത്ത് നോക്ക്, ഒട്ടും വലിയ മരങ്ങൾ തീരെ ഇല്ലായിരുന്നു.
കണ്ടുപിടിക്കാലോ അല്ലേ?
ചെറിയ ചെറിയ പുല്ലും ചെറിയ ചെടികളൊക്കെ ആയിരുന്നു.
ഓടി ചെയ്യണമെങ്കിൽ ഇപ്പം നമ്മൾ താഴത്തെ സ്ഥലത്തേക്കാം.
ആ അതെ.
ഇപ്പം എന്നാ വലുപ്പത്തിലുള്ള മരങ്ങളാന്ന് നോക്കിയാൽ മൊത്തം വലിയ പൈൻ ട്രീസും വലിയ വലിയ മരങ്ങൾ.
ഓടി ചെയ്യണം.
ഒരൊറ്റ തുരങ്കം കടന്ന് ഇപ്പുറം എത്തിയപ്പോഴത്തേക്കും മൊത്തത്തിൽ മാറി.
പിന്നെ നമുക്ക് തപ്പി നടന്നാ കിട്ടുമല്ലോ അല്ലേ? ഇത് ഏതവനാ ഇത് വിളിച്ചവൻ?
അവിടെ പിക്കപ്പ് പാൽ കൊണ്ട് വരുന്നുണ്ട് അവിടെ, കാരണം ഏരിയയിലേക്ക് ദടിപ്പേരെ പാൽ കൊണ്ട് വരുന്നുണ്ട്.
ഉം. ഉം.
അവിടെ അങ്ങനെ
ഉം. ഉം. ഉം.
ആ വൈകുന്നേരം നമുക്ക് അവനോട് സംസാരിക്കാം. നമ്പർ കളയണ്ട കേട്ടോ. നമ്പറില്ലേ? നമ്പർ കിട്ടിയിട്ടുണ്ടല്ലോ.
54
ലാസ്റ്റ് വിളിച്ചു അല്ലേ?
354.
അപ്പോൾ നമ്മൾ മണാലിയിൽ നിന്ന് ഈ റോത്താങ് പാസിലേക്ക് പോകുന്ന വഴിക്കാണ് കേട്ടോ മണാലിയിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനായ സൊളാങ് വാലി. ഈ കാണുന്നത് സൊളാങ് വാലിയാണ്. അവിടെ റോപ്പ് വേ, പാരാഗ്ലൈഡിങ്, സ്കീയിങ്, അങ്ങനെ നിരവധി എൻ്റർടൈൻമെൻറ്റ് പരിപാടികളിവിടെ നടക്കുന്നുണ്ട് കേട്ടോ.
ആ ഇന്നലെ അത് ചാച്ചൻ പള്ളിയിൽ നിന്ന് തല ഇറങ്ങി.
അപ്പുറത്ത് അതാ
ആ കുർബാനയുടെ ഇടയ്ക്ക്
ആഹാ
തലയിറങ്ങി വീണു. കക്കൂസി പോകണമെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോഴത്തേനും പോയിന്ന്.
ആ
അങ്ങനെ 3 പ്രാവശ്യം അവിടെ പോയാൽ ശരി, 3 പ്രാവശ്യം അങ്ങനെ ഉണ്ടായിരുന്നു അവിടുന്ന്.
ആ ആ പള്ളിയിൽ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല.
എന്നിട്ട് ജോസേട്ടനുണ്ടായിരുന്നു അവിടെ.
ഉം
മുത്തിനെ വിളിച്ചു.
ഉം
അപ്പം മുത്തിനെയും വിളിച്ച് മുത്തും ഞാൻ ആ മുത്ത് പോയി വീട്ടിൽ കൊണ്ടുവന്നു, വീഡിയോ കൊണ്ടുവന്നു.
ഉം ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ അവരെല്ലാവരും കൂടെ ആശുപത്രി വേറെ പുള്ളി അവിടെ മുത്ത് കൂട്ടാൻ ചെന്നപ്പോൾ ആൾ റെഡി, എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് വീട്ടിൽ പോകാൻ പറഞ്ഞു ഇരിക്കുകയെന്ന് പറഞ്ഞു. എനിക്കൊരു കുഴപ്പമില്ല, ശരിയായെന്നും പറഞ്ഞു.
ഉം ആ ആ
പിന്നെ അവിടെ പോയി ഞാൻ
ഹോസ്പിറ്റലിൽ പോയോ?
മരിയ എല്ലാം കൂടെ ഹോസ്പിറ്റലിൽ പോയി എന്ന് പറഞ്ഞു.
ആ
ECG വന്നത് എല്ലാം നോർമലാന്ന് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല.
ആണോ?
ചെറിയ മൈനറായിട്ടുള്ള.
ചോറാൻ പറ്റില്ലല്ലോ.
ഹിഡുംപറ്റ്.
नहीं रुक जाना तो उनको एक बार पूरा टेंशन।
वो अलग चार्ज लगता है उसका। आंटी कह रहे थे
മണാലിയിലെ ഏറ്റവും വലിയൊരു അട്രാക്ഷനാണ് ഈ പുരാതനമായ ടെമ്പിൾ കേട്ടോ. ഭീമൻ്റെ ഭാര്യയായ ഹിഡിംബി ദേവി ആണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
അതൊക്കെ എത്ര വർഷം മുമ്പത്തെ പ്ലാന്റേഷൻ ആയിരിക്കും.
ഹിഡിംബ ടെമ്പിൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. വളരെ വർഷങ്ങൾ, അതായത് ഏതാണ്ട് 500ഓളം വർഷങ്ങൾക്ക് മുമ്പ് പണിത ഒരു ടെമ്പിളാണിത്. ഇവിടുത്തെ വലിയൊരു ടൂറിസ്റ്റ് അട്രാക്ഷനാണ്. ഇതിൻ്റെ ചുറ്റുമുള്ള പൈൻ ട്രീസൊക്കെ ഉണ്ടോ, അതിൻ്റെയൊക്കെ ഒരു വണ്ണമെന്ന് പറഞ്ഞാൽ എത്ര വണ്ണം, ഒരു 4 പേര് വട്ടത്തിൽ നിന്ന് പിടിച്ചാൽ എത്തൂല, അതുപോലത്തെ വണ്ണമാണ് ഈ ഓരോ പൈൻ ട്രീസിനും.
ഇതാണ് യാക്കുകൾ കേട്ടോ. ഒരു 4000 മീറ്റർ ഹൈറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഈ യാക്കുകൾ വളരുള്ളൂ. ഇതാണ് മണാലിയിലെ മാൾ റോഡ്. ഇത് വളരെ പ്രസിദ്ധമാണ്, ഭയങ്കര രസമാണ്. ഇത് വൈകുന്നേരമായി കഴിഞ്ഞാൽ ഇവിടെ ജനങ്ങളെ കൊണ്ട് നമുക്ക് നടക്കാൻ പോലും കഴിയില്ല, അതുപോലെ തിരക്കാവും. ഈ റോഡിൻ്റെ സൈഡിലൊക്കെ ഇവിടുത്തെ ഹിമാചൽ ഫുഡും എല്ലാമായിട്ട് ഭയങ്കര രസമാണ്. വണ്ടികളൊന്നും ഈ റോഡിൽ കൂടെ ഓടില്ല കേട്ടോ. ഏറ്റവും ഫ്രീ ആയിട്ട് നടന്ന് ഷോപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു റോഡ്, മാൾ റോഡ്.
ഏഴിമല പൊൻചൊല്ല മാമനുക്ക് മണിമാല.
ഇത് വലിയ വലിയ പുഴയായി വരുന്നുണ്ട്. ആ മലയിൽ നിന്ന് ഈ മലയിൽ നിന്നെല്ലാം കൂടെ ചാടി.
ഇതിലെ പോകുന്ന വഴിക്കൊരു ഹോട്ട് സ്പ്രിംഗ് ഉണ്ട്. ഇവിടെ എവിടെയോ ഒരെണ്ണമുണ്ട് താഴെ.
ഇത് പെട്ടെന്ന് ഇച്ചിരി അങ്ങോട്ട് പോയി തട്ടി. ശരി, എങ്ങാനും പൊട്ടിപ്പോയി കൺട്രോൾ പോയാത്ത അവസ്ഥ.
ആ വെള്ളത്തിലിങ്ങനെ വരുന്നെങ്കിൽ തണുത്ത് മരിക്കും.
അയ്യോ.
നിലത്തെ വീഴുന്നെങ്കിൽ കയ്യോ കാലോ ഒടിയുള്ളൂ. വെള്ളത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും പോയി കൂട്ടിയാൽ മതി.
നോക്കിയാ ചൂടുവെള്ളം ഇതിന്റെ പുക വരുന്ന നീരാവി ഉണ്ടോ? നമ്മുടെ അവിടെ ഇത്ര ഇല്ലല്ലോ.
It's not നീരാവി. പറയുന്ന ശക്തി എത്ര ഉള്ളു ചിന്തിച്ചാൽ മതി.
ശരിയല്ലേ, ഇവിടെ ഒന്നും വലിയ ഒഴുക്കില്ല.
മണാലിയോട് വിട പറഞ്ഞ് നമ്മൾ പോവുകയാണ് കേട്ടോ. ഇനി നേരെ ചണ്ഡീഗഡ്, ഡൽഹി വഴി നേരെ നാട്ടിലേക്കാണേ. അപ്പം നാട്ടിലേക്കുള്ള യാത്രയുടെ മനോഹരമായ വീഡിയോകളുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. ബായ്.